വൻകിട കർഷകർക്കും ചെറുകിട കർഷകർക്കും ഒരുപോലെ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒന്നാണ് കാടകൃഷി. നന്നായി പരിചരിക്കുകയാണെങ്കിൽ മികച്ച രീതിയിൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷിയിനം കൂടിയാണ് കാട. മുട്ടയുടെയും മാംസത്തിൻ്റെയും വിൽപ്പനയിലൂടെ മെച്ചപ്പെട്ട വരുമാനം നേടാനാവും. മറ്റുള്ള കൃഷികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാട വളർത്തൽ എളുപ്പമുള്ളതുമാണ്. അധികം സ്ഥലമില്ലാത്തവർക്ക് പോലും കാടകൃഷി വിജയകരമായി ചെയ്യാമെന്ന് കാണിച്ചു തരികയാണ് ഹരികുമാറും ഭാര്യ ബിന്ദുവും. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടിനടുത്ത് കുതിരകളം ജംഗ്ഷനോട് ചേർന്നുള്ള പരമ്പരാഗത കാർഷിക കുടുംബമാണ് നാരായണമംഗലം. ഈ വീടിനോട് ചേർന്ന് ഒരു ചെറിയ കാടക്കൂട് ഒരുക്കിയിരിക്കുന്നു. അതിൽ 500ഓളം കാടക്കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു വരുന്നു. ഒറ്റക്കൂടുകളിലും തട്ടുതട്ടുകളായി തിരിച്ച കൂടുകളിലും ഇവയെ വളർത്തിവരുന്നു. കാടക്കുഞ്ഞുങ്ങൾക്ക് തീരെ വലുപ്പം കുറവായതിനാൽ ഇവയെ വളർത്തുന്നതിന് ചെറിയ ഒരു ഷെഡ് മതിയാകും. ടെറസിലും വീടിൻ്റെ ചായ്പിലുമൊക്കെയായിരുന്നു ആദ്യകാലങ്ങളിൽ കാടകളെ വളർത്തിയിരുന്നത്. എന്നാൽ അയൽ വീടുകൾക്ക് ശല്യമാകാതിരിക്കാനാണ് കുറച്ചു കൂടുകൾ മാത്രം ഇവിടെ നിലനിർത്തിയിട്ട് ബാക്കി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത്. ഒരു റബ്ബർ തോട്ടത്തിന് നടുവിലായി തീരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കൂടുകൾ ഒരുക്കിയിരിക്കുന്നത്. ചുറ്റുഭാഗങ്ങൾ കമ്പിവലകൾ കൊണ്ട് മറച്ചുകെട്ടി കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ ലഭിക്കുന്ന രീതിയിലാണ് കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
കാഴ്ചയിൽ ചെറിയ ഒരു തൊഴുത്തുപോലെ തോന്നുമെങ്കിലും 2000-ത്തോളം കാടകളെ ഇവിടെ ഇവർ സംരക്ഷിച്ചു വരുന്നു.
ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരുപാട് പരീക്ഷണം നടത്തി നോക്കി, ഒന്നും കൊണ്ട് വിജയിച്ചില്ല. അപ്പോഴാണ് കർഷക സ്ത്രീയിൽ നമ്മളൊരു വാർത്ത കണ്ട് ഇങ്ങനെ കാട വളർത്തലിനെ പറ്റി ഒരു ഏജൻസി പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരു കൗതുകത്തിന് വേണ്ടി എന്താണെന്ന് അറിയണമല്ലോ എന്ന് കരുതി, ഒരു പരിചയമുള്ള ഫീൽഡല്ലായിരുന്നു എനിക്കത്, യാതൊരു ബന്ധമല്ല എനിക്കില്ലായിരുന്നു. എങ്കിലും ഒരു കൗതുകത്തിന് വേണ്ടി ഞാനത് ഏറ്റെടുത്ത് ഒരു 100 കോഴി പരീക്ഷണാർത്ഥം ഇട്ട് നോക്കി. ഇതിൻ്റെ സെയിലും കാര്യങ്ങളും വളരെ, ഞാനിത് മുട്ട വാങ്ങിയിട്ടുണ്ടെന്നല്ലാതെ ഇതിന് ബാക്കിയൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇതിൻ്റെ സെയിലും കാര്യമെല്ലാം പരിചയമില്ലായിരുന്നു. ഞാനും എൻ്റെ ഭാര്യ ബിന്ദു കൂടെ, ഇതെൻ്റെ ഭാര്യയാണ് ബിന്ദു, സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ 100 കോഴി ഇട്ട് വിജയിപ്പിച്ചൊക്കെ എടുത്തു. എടുത്തപ്പോഴേക്കും ഇതെങ്ങനെ സെയിൽ ചെയ്യുന്നുള്ള മാർഗ്ഗമായി. അങ്ങനെ ഇവിടെ അടുത്ത് തന്നെ നാട്ടിൻപുറ കടകളിലെ കൊണ്ടുപോയി പല കടക്കാർ തിരസ്കരിച്ചു, പിന്നെ എടുത്തു. അങ്ങനെ അവസാനം അത് വിജയത്തിലേക്കെത്തി. 100 മുട്ട തികയാതെ ആയി. പിന്നെ ഞങ്ങൾ എണ്ണം കൂട്ടി. പിന്നെ ബാങ്കിൻ്റെ സഹായ ലോണോട് കൂടി ഞങ്ങൾ ഇവിടെ ഒരു കാട ഫാം ക്രിയേറ്റ് ചെയ്ത് ചെയ്ത് എണ്ണം കൂട്ടി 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 ഇപ്പം 1200ഓളം കാടക്കോഴി നമുക്കുണ്ട്.
കേജ് സമ്പ്രദായത്തിലുള്ള കമ്പിവലകളാൽ നിർമ്മിച്ചിട്ടുള്ള സുരക്ഷിതമായ കൂടാണ് ഇവർക്കായി ഒരുക്കിയിരിക്കുന്നത്. അടയിരിക്കുന്ന സ്വഭാവം കാടകൾക്കില്ല. അതിനാൽ തന്നെ കൃത്രിമമായി വിരിയിച്ചെടുക്കുകയാണ് കൂടുതലായി ചെയ്യുന്നത്. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അന്തരീക്ഷത്തിലെ ചൂട് മതിയാകില്ല. അതിനാൽ ആവശ്യമായ ചൂടും വെളിച്ചവും ലഭിക്കുന്നതിനായി ഇലക്ട്രിക് ബൾബുകളും ഉപയോഗിച്ചു വരുന്നു. കാട വളർത്തലിൻ്റെ മൊത്തം ലാഭത്തിൻ്റെ 10% തീറ്റയ്ക്കാണ് ചെലവാക്കുന്നത്. ഒരേ തരം തീറ്റ തന്നെ തുടരുന്നതാണ് ഇവയുടെ വളർച്ചയ്ക്ക് അഭികാമ്യം. ഇടയ്ക്കിടെ തീറ്റ മാറ്റുന്നത് ഉൽപ്പാദനത്തെ ബാധിക്കുമെന്നാണ് ഈ കർഷകർ പറയുന്നത്.
നമുക്ക് ഈ ബിസിനസ്സിലെ ഏറ്റവും വലിയ ഗുണകരമായ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സ്ഥലം കുറച്ച് മതി. ഇപ്പോൾ ആൾക്കാരൊക്കെ വസ്തു ഒക്കെ കുറവായ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് ഇത് മാന്യമായ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ ഒറ്റത്തട്ടാണ്, രണ്ട് ഘട്ടം രണ്ട് ലെയറായിട്ട് വയ്ക്കാൻ പറ്റും. കൂടൊക്കെ കുറേ സ്ഥലത്ത് ഒരുപാട് കോഴി നിർത്താൻ പറ്റും. ഒരു കോഴി നമുക്കിപ്പോൾ ഹാച്ചറിയിൽ നിന്ന് കിട്ടുന്നപ്പോൾ ഒരു 2 ആഴ്ച 3 ആഴ്ച പ്രായമുള്ളതെന്ന് തരുന്നത്, അത് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം വളർത്തും. അതിനുശേഷം മുട്ടയിട്ട് തുടങ്ങുകയാണ് ചെയ്യണം. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ആൾക്കാർക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് ഈ കോഴി കൂടുതൽ തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടമാണെന്നുള്ള കാര്യം. അത് നമ്മൾ മാനേജ് ചെയ്യാത്തതിൻ്റെ ഒരു കുറവാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെപ്പോഴും തീറ്റ ഒഴിയാൻ പാടില്ലേ കൂട്ടിൽ. തീറ്റ ഒഴിയാതെ എപ്പോഴും എപ്പോഴും ഫില്ലായിരിക്കണം. അങ്ങനെ വരുമ്പോൾ തീറ്റ കുറച്ചേ കഴിക്കത്തുള്ളത്. ഇതെപ്പോഴും കൊത്തി കൊത്തി നിൽക്കുന്നതല്ലാതെ ഒരുപാട് കഴിക്കില്ല. നമ്മൾ എല്ലാവരും രാവിലെ കൊണ്ട് കുറച്ചിടുന്നു, പിന്നെ അങ്ങോട്ട് നോക്കുന്നില്ല, വൈകുന്നേരം പോയി ഇടുന്നു. അപ്പോഴേക്ക് വൈകിട്ടെത്തുമ്പോഴേക്ക് തീറ്റ പറ്റി കിടക്കും.
ഈ കൂട്ടിലെല്ലാത്തും തീർക്കും. രണ്ടാമത് ഇടുമ്പോഴേക്കും ആവേശത്തോടെ പെട്ടെന്ന് തന്നെ തീർക്കും. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും നമുക്കത് ഇതിനെ തൃപ്തിപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റില്ല തീറ്റ കൊടുത്ത്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട വേറൊന്നും ചെയ്യേണ്ട, തീറ്റ കുറയുന്ന കുറയുന്ന അനുസരിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെ വരുമ്പോൾ തീറ്റ ഒരുപാട് ലാഭം ഉണ്ടാകും നമുക്ക്. ഒരു ചാക്ക് തീറ്റയൊക്കെ നമുക്ക് 2 ദിവസം 3 ദിവസം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ലൈറ്റ് എന്ന് പറയുന്നത് വൈകുന്നേരം LED light ഒരു 6 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ മുട്ടയിടുന്നത് വരെ നമ്മൾ ഏകദേശം 12 1 മണി വരെയൊക്കെ ഇട്ട് കൊടുക്കും, ലൈറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ മുട്ടയിട്ട് വരുന്നതനുസരിച്ച് ലൈറ്റിൻ്റെ സമയം കുറച്ച് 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 8 മണി 6 മണി ഇട്ട് ലൈറ്റ് LED light വളരെ ഒരു ഘടകമാണിതിന്.
ഒരു കാട 5 ആഴ്ച വരെ 400 ഗ്രാം തീറ്റയും പിന്നീടുള്ള ദിവസങ്ങളിൽ 25 ഗ്രാം എന്ന കണക്കിൽ ഒരു വർഷം 8 കിലോഗ്രാം തീറ്റയും കഴിക്കാറുണ്ടെന്നാണ് ഈ കർഷകർ പറയുന്നത്. കൂട്ടിൽ തീറ്റ ഒഴിയാതെ നിറയ്ക്കുന്ന രീതിയാണ് ഇവർ പ്രയോഗിച്ചു പോരുന്നത്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നവയാണെങ്കിലും തീറ്റ തിന്നു കഴിഞ്ഞാൽ അടുത്തത് വെള്ളം കുടിയാണ്. അതിനായി ഡ്രിപ്പ് ഡ്രിങ്കിംഗ് രീതി ഉപയോഗിച്ചിരിക്കുന്നു. ചിലവ് കുറച്ച് നാടൻ രീതിയിൽ കൂടിന് മുകളിലെ ബക്കറ്റിലാണ് വെള്ളം നിറയ്ക്കുന്നത്. ഇതിലൂടെ വെള്ളം വീണ് തീറ്റപ്പാത്രവും കൂടും നനഞ്ഞുണ്ടാകുന്ന രോഗങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുന്നു. കോഴികളിൽ മാരകമായി കണ്ടുവരുന്ന കോഴിവസന്ത, രക്താതിസാരം തുടങ്ങിയ രോഗങ്ങൾ അപൂർവമായേ കാടകളിൽ കാണാറുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഏറെ ബാധിക്കുന്നവരാണ് ഈ ഇത്തിരി കുഞ്ഞന്മാർ. ഇടിയും മിന്നലും വലിയ പേമാരിയുമൊക്കെ ഇവയുടെ മുട്ട ഉൽപ്പാദനത്തെ കാര്യമായി ബാധിക്കാറുണ്ടെന്നാണ് ഈ കർഷകർ പറയുന്നത്.
1000 മുട്ട നമുക്ക് മാർക്കറ്റിൽ എങ്ങനെയായിരുന്നാലും ഒരു കുടുംബം കഴിഞ്ഞ് പോകാനുള്ള വക അതിൽ കിട്ടും. മാന്യമായിട്ടൊരു കുടുംബം സുഖമായിട്ട് കഴിഞ്ഞു പോകാനുള്ള വക അതിൽ കിട്ടും. പിന്നെ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഇത് ശാന്തമായ അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന ജീവിയാണ്. ശാന്തമായ അന്തരീക്ഷത്തിൽ മാത്രമേ ഇത് വളരുകയുള്ളൂ. അതുപോലെ ഈ ബഹളങ്ങൾ, ഈ ദീപാവലി പോലുള്ള ആഘോഷങ്ങൾ വരുമ്പോഴേക്കും അതിൽ വടക്ക് വയ്ക്കും. പിന്നെ ഇടിമിന്നൽ നമ്മുടെ കൺട്രോൾ വരുന്നതല്ല അതൊന്നും. അങ്ങനെ വരുമ്പോൾ മുട്ട കുറയാനും കോഴികൾ ചത്തുപോകാനൊക്കെ സാധ്യതകളുണ്ട്. അതെല്ലാം തരണം ചെയ്ത് പോകാൻ. പിന്നെ ഏറ്റവും ഗുണകരമായ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ വർഷത്തിൽ 320 ദിവസവും മുട്ടയിടും തുടർച്ചയായിട്ട്. 320. നമ്മൾ വാങ്ങുന്ന കോഴി ഏകദേശം ഒരു വർഷവും 2-3 മാസവും കൂടെയൊക്കെ എക്സ്ട്രാ ആയിട്ട് മുട്ടയിട്ട് പോയി വരുമാനം തരാനുള്ള സാധ്യത ഉണ്ട്. ഇത് നമ്മൾ മുട്ട കുറയേണ്ട സാഹചര്യം വരുമ്പോഴേക്ക് വൈറ്റമിൻ ടോണിക്ക് കൊടുക്കും. അത് മുട്ട കുറഞ്ഞു വരുമ്പോൾ ടോണിക്ക് കൊടുക്കും. പിന്നെ മുട്ട നിരന്ന് വരുമ്പോഴേക്കും കൂടുമ്പോഴേക്കും അത് നിർത്തും. അതാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ വേറെ ഒന്ന് രണ്ട് മരുന്നൊക്കെ കൊണ്ട് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഒരു 80% അസുഖങ്ങൾ വരാറില്ല ഒന്നിന്. നല്ല നല്ല ഇത് ഉള്ളതാണ്.
പെൺകാടകൾ 6 മുതൽ 7 ആഴ്ച പ്രായത്തിൽ മുട്ടയിട്ട് തുടങ്ങും. 8 ആഴ്ച മുതൽ 25 ആഴ്ച വരെ മുട്ട ഉൽപ്പാദനം ഏറ്റവും കൂടുതലുള്ള സമയമാണ്. 25% കാടപ്പക്ഷികളും സാധാരണയായി വൈകിട്ട് 3 മുതൽ 6 വരെയും ബാക്കി 75% രാത്രികാലങ്ങളിലുമാണ് മുട്ടയിടുന്നത്. കറുപ്പും ഇളം മഞ്ഞയും വെള്ളയുമൊക്കെ നിറത്തിലുള്ള ഈ ഇത്തിരി കുഞ്ഞൻ മുട്ടയ്ക്ക് 8 മുതൽ 10 ഗ്രാം വരെ തൂക്കമുണ്ടാകും.
ഇത് MLQ3 ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്, കാടക്കോഴിയാണ്. ഇതിന് പ്രത്യുത്പാദന ശേഷിയൊക്കെ വളരെയുണ്ട്. അസുഖങ്ങളൊന്നും വരാറില്ല. ഏത് കാലാവസ്ഥയിലും ഇതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ വിശ്വസിച്ച് നമുക്ക് ഒരു വർഷവും കമ്പനിക്കാർ നമുക്ക് തരുന്ന ഏജൻസി ഒരു വർഷം പറയുന്നെങ്കിലും ഒരു വർഷവും ഒരു 3-4 മാസം കൂടെയൊക്കെ മുട്ടയിടും. പിന്നെ അത് കുറഞ്ഞ് വരത്തുള്ളൂ. അപ്പോഴേ നമ്മളത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അങ്ങനെ എണ്ണം കൺട്രോൾ 2-3 മാസം മുമ്പ് തന്നെ പുതിയ കോഴി നമ്മൾ ഇറക്കും. ഈ പഴയ കോഴി നമ്മൾ ഈ പാളയ പോലുള്ള മാർക്കറ്റുകളിലൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ടയിട്ട് കഴിഞ്ഞ കോഴികൾ കൊടുക്കുകയാണ്, ഇറച്ചി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് മുട്ട കുറയുമ്പോൾ ഈ ഗ്രോയിപ്ലക്സ് എന്നുള്ള ഒരു ടോണിക്ക് ആണ് കൊടുക്കുന്നത്. അത് എനർജിക്ക് മറ്റേ ഹെൽത്ത് ഇത് ലിവർ ടോണിക്കാണ്. ലിവർ ടോണിക് നമ്മൾ അതിന് വിശപ്പ് കൂടാനും മുട്ട അതനുസരിച്ച് കൂടുതൽ ആഹാരം കഴിക്കാനും പിന്നെ മുട്ട കൂടാനുള്ള സാധ്യതയുണ്ട്.
ഒരു കുടുംബത്തിന് ജീവിതമാർഗം നൽകാൻ കഴിയുന്ന ഈ കൃഷി നേരിടുന്ന പ്രധാന പ്രതിസന്ധി വേസ്റ്റ് മാനേജ്മെൻ്റാണ്. കാഷ്ടം വീഴുന്നതിനായി ഓരോ കൂടിൻ്റെയും താഴെയും തറയിലും തട്ടുകളിലുമൊക്കെ പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചിരിക്കുന്നു. ഓരോ ദിവസവും ഈ ചാക്ക് ശ്രദ്ധയോടെ എടുത്തുമാറ്റി പുതിയതിടുന്നു. ഈ കാഷ്ടം തങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ തന്നെ ഇട്ട് ഉണക്കി വളമായി ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. വിജനമായതും ശാന്തമായതുമായ സ്ഥലമായതിനാൽ ഇതിൻ്റെ ഗന്ധം ആർക്കും അലോസരമുണ്ടാക്കുന്നുമില്ല. കൂടെല്ലാം വൃത്തിയാക്കി തീറ്റയും വെള്ളവുമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പടി മുട്ടകൾ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുക എന്നതാണ്. വലിയ പാത്രത്തിൽ നിറച്ച കാടമുട്ടകളുമായി വീട്ടിലേക്കുള്ള ഇവരുടെ യാത്ര പ്രദേശവാസികൾക്ക് നിത്യക്കാഴ്ചയാണ്.
വീട്ടുജോലിയുടെ കൂടെ ഇതും നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാം. വലിയ പണിയൊന്നുമില്ല. ഞാൻ ഒരു രാവിലെ 7 മണിക്ക് എഴുന്നേറ്റിട്ടാണ് കോഴിക്ക് തീറ്റ ഇടുന്നത്, വെള്ളം കൊടുക്കുന്നത്. ഒരു 1000, എനിക്കിപ്പോൾ 1000 കോഴിയുണ്ട്. എനിക്കൊരു അര മുക്കാൽ മണിക്കൂർ മതി ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ പോയിരിക്കണമെന്നില്ല. പിന്നെ ഒരു 3 മണിക്ക് വന്ന് അടുത്ത് തീറ്റയും വെള്ളവും കൊടുത്തിട്ട് വൈകുന്നേരം ഒരു 7 മണിക്ക് മുട്ട പറക്കി പാക്ക് ചെയ്യും. പാക്ക് ചെയ്യാനായിട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂർ മതിയാവും. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടു ജോലികൾ നടക്കും, കുട്ടികളുടെ കാര്യങ്ങൾ നടക്കും. പിന്നീട് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ നമുക്ക് വേണമെങ്കിൽ സൈഡ് ബിസിനസ് എന്തെങ്കിലും തുടങ്ങാം. കാരണം ഇതിന് ഒരു സമയത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു മൊത്തത്തിൽ ഒരു 3 മണിക്കൂറിൻ്റെ ആവശ്യമേ ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് ഈ കാടക്കോഴി എന്ന് പറയുന്നത്.
വീടെത്തിയാൽ ഓരോ മുട്ടയും ശ്രദ്ധയോടെ നോക്കിയെടുത്ത് ചെറിയ കവറുകളിലാക്കുന്നു. ഒരു കവറിൽ 10 മുട്ട വീതമാണ് നിറയ്ക്കുന്നത്. കേടു തോന്നുന്നതും പൊട്ടിയതും നിറവ്യത്യാസമുള്ളതുമായ മുട്ടകൾ മാറ്റിവെക്കുന്നു. മുട്ടകൾ പൊട്ടി ഒന്നിനു മുകളിൽ ഒന്നായി പറ്റിപ്പിടിച്ചാൽ മറ്റുള്ള മുട്ടകൾ വേഗം കേടാവുകയും ദുർഗന്ധമുണ്ടാവുകയും ചെയ്യും. തുടർന്ന് മുട്ടകൾ അടുക്കി വെച്ച കവറുകൾ ഒരു ഇലക്ട്രിക് പ്രസ് ഉപയോഗിച്ച് ലോക്ക് ചെയ്തെടുക്കുന്നു. ഈ കവറുകളിൽ വായുസഞ്ചാരം ലഭിക്കുന്നതിന് സുഷിരങ്ങളിടുന്നത് തികച്ചും കൗതുകകരമായ രീതിയിലാണ്. ചൂടാക്കിയ കമ്പി ഉപയോഗിച്ച് ശ്രദ്ധയോടെ വേഗത്തിൽ ഓരോ കവറിലും ആവശ്യത്തിന് സുഷിരങ്ങളിടുന്നു. ഇങ്ങനെ സൂക്ഷിക്കുന്ന മുട്ടകൾ ഏകദേശം 15 ദിവസത്തോളം കേടുകൂടാതെ ഇരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ കാടമുട്ടയ്ക്ക് അധികം ആവശ്യക്കാരില്ലാത്തതിനാൽ ഇവർ വിപണി കണ്ടെത്തിയിരിക്കുന്നത് നഗരപ്രദേശങ്ങളിലാണ്. അതിനായി പാക്ക് ചെയ്ത മുട്ടകൾ ഒരു ബോക്സിലേക്ക് അടുക്കി വയ്ക്കുന്നു. തമ്മിലുരസി പൊട്ടിപ്പോകാതിരിക്കാനായി ഇടവിട്ട് പേപ്പറുകൾ നിറയ്ക്കുന്നു. ഹരികുമാറിനാണ് വിപണനത്തിൻ്റെ ചുമതല. രാവിലെയും വൈകിട്ടും കുറച്ച് സമയം ചെലവഴിച്ചാൽ ഒരു കുടുംബത്തിനാവശ്യമായ വരുമാനം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന ധൈര്യമാണ് ഈ കുടുംബം സമൂഹത്തിന് നൽകുന്നത്.
കാടമുട്ടയുടെയും കോഴിമുട്ടയുടെയും ആവശ്യകതയും വിലയും കൂടിയതോടെ അനേകം കർഷകർ കാട വളർത്തൽ മുഖ്യ തൊഴിലായും ഉപതൊഴിലായും സ്വീകരിച്ചു വരുന്നുണ്ട്. ശാസ്ത്രീയമായ പരിപാലനമുറകൾ അവലംബിച്ചും പ്രകൃതിദത്ത സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തിയും കുടുംബത്തിന് വരുമാനം നേടിയെടുക്കാം എന്നതിൻ്റെ തെളിവാണ് ഈ കുടുംബം.